ഈ ഒരു റൊട്ടീൻ പറയുക എന്നതിലുപരി ഞാൻ ഇന്നത്തെ ഡേയിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രായമാണ് ചെറിയ കുട്ടിക്കാലം എന്നുള്ളത്. അതായത് നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്നത് മുതൽ ഒരു 8 വയസ്സ് അല്ലെങ്കിൽ ഒരു 12 വയസ്സ് വരെയുള്ള സമയത്താണ് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വളർച്ച എത്തുന്നത്. അപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ അതുവരെ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും വലിച്ചെടുക്കും. നമ്മളെ കുട്ടി കാണുന്ന വീഡിയോസ് ആവട്ടെ, നമ്മളെ കുട്ടി കടന്നു പോകുന്ന സിറ്റുവേഷൻസ് ആവട്ടെ, അവരുടെ പാരൻസിൽ നിന്ന്, ഉപ്പയിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, അല്ലെങ്കിൽ അച്ഛനിൽ നിന്ന്, അമ്മയിൽ നിന്ന്, സഹപാഠികളിൽ നിന്ന്, അല്ലെങ്കിൽ ചുറ്റുഭാഗത്തുള്ള ആളുകളിൽ നിന്ന് എല്ലാം കുട്ടികൾ ഒരുപാട് കാര്യങ്ങൾ, അവൻ്റെ ബിഹേവിയറും അവൻ്റെ ക്യാരക്ടറും അവൻ്റെ റെസ്പോൺസും എല്ലാം അവരെന്ത് ചെയ്യുന്നുണ്ട്, പഠിച്ചെടുക്കുന്നുണ്ട്. അവൻ്റെ ശൈലികളും ശീലങ്ങളും ഒക്കെ പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റൊട്ടീൻ ഇല്ലെങ്കിൽ കൂടി കുട്ടിക്ക് നിങ്ങളേതായിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു റൊട്ടീൻ, അത് അവരെ അടിച്ചേൽപ്പിക്കുക എന്നതിലുപരി അവർക്കും കൂടി ഫ്രീ ആയിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റൊട്ടീൻ സെറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ.